നമസ്കാരം, എൻ്റെ പേര് ജയരാജ്. നമ്മളിങ്ങനെ ഓട്ടോമോട്ടീവ് റിവ്യൂ ഒക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വരും, ഇടയ്ക്കൊക്കെ അപ്രത്യക്ഷമായിട്ട് പോകും. ഇത് നമ്മുടെ സുഹൃത്താണ്. അതുപോലെ ഇദ്ദേഹം ഒരു ഓട്ടോമോട്ടീവ് ഇൻഫ്ലുവൻസറാണ്. കാർ ഓടിച്ച് അത്യാവശ്യം പരിചയമുണ്ട്, എന്നെക്കാളും പരിചയമുണ്ട് ആൾക്ക്. അപ്പം പുള്ളിക്കാരന് ഒരു ജിംനി ഉണ്ട്, അതുപോലെ തന്നെ Ignis ഉണ്ട്, ഒരു ഫോക്സ് വാഗൺ വെന്റോ ഉണ്ട്. അപ്പം നമ്മളിപ്പം മാരുതിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആളുടെ നിന്നൊരു ഇഗ്നിസിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് എടുക്കുകയാണ്. അപ്പം ബ്രോ, നിങ്ങൾ ഈ ഫോക്സ് വാഗണിന്ന് അല്ലെങ്കിൽ ബ്രോന് നേരത്തെ ബെൻസ് ഉണ്ടായിരുന്നു, ഓഡി ഉണ്ടായിരുന്നു, ഫോക്സ് വാഗൺ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രോ ഈ ജർമ്മനിയിൽ നിന്ന് പെട്ടെന്ന് മാരുതിയിലോട്ട് വരാനുള്ള കാര്യം എന്താ? അല്ല, എന്തുകൊണ്ട് മാരുതി എന്നുള്ള സംഭവം ഒന്ന് പറയാമോ?
ഒന്ന് റിലയബിളാണ്, റിലയബിൾ അതാണ് മെയിൻ ഇത്.
ആ
പിന്നെ നമുക്ക് തലവേദന ഇല്ലാതെ. ഇത് മെയിനായിട്ട് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഒരു സിറ്റി കാർ എന്നുള്ള രീതിക്കാണ്.
ആ
അത് അധികം വിഡ്ത്തില്ല, ഇതില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാം.
ആ
ആ ഒരു എന്താ പറയുന്നത്, നമ്മുടെ ഒരു കംഫർട്ട് ആൻഡ് കൺവീനിയൻസ് എന്നുള്ള രീതിക്കാണ് ഞാനിത് എടുത്തത്.
ആ ആ
പിന്നെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലയബിളാണ്. നമുക്ക് എവിടെ പോയാലും തിരിച്ച് വണ്ടി വീട്ടിലെത്തിക്കും എന്നുള്ളൊരു ഇതുണ്ട്. അതാണ് മെയിൻ ഒരു ഫാക്ടർ.
ഓക്കെ. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു പണികൾ വല്ലതും കിട്ടുന്നുണ്ടോ ഈ വണ്ടിയെ സംബന്ധിച്ച് മാരുതി എടുത്തിട്ട്?
അങ്ങനെ പണികൾ എന്നുള്ളത് ഇതില്ല. പക്ഷേ എനിക്ക് ചെറിയ ക്ലച്ചിൻ്റെ ഒരു ലൈറ്റ്നെസ് ഉണ്ടായിരുന്നു. അതെനിക്കറിയത്തില്ല, വണ്ടി എടുത്തപ്പോൾ തൊട്ട് ആ ഒരു ക്ലച്ച് ലൈറ്റായിരുന്നു.
ഓവർ ലൈറ്റ് ആയിരുന്നു.
അത് വണ്ടി എടുത്തപ്പോൾ തൊട്ട് ആ ഒരു ലൈറ്റ്നെസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചത് നോർമലാണ്.
എല്ലാ വണ്ടിക്കും നോർമലാണോ?
അല്ല, എല്ലാ വണ്ടിക്കും ഇല്ലായിരുന്നു ഇത്.
ആ
ഞാൻ വേറെ വണ്ടി അധികം ഓടിച്ചിട്ടില്ല. ഞാൻ ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ഒരു 68,000 കിലോമീറ്റേഴ്സ് ഓടിച്ച വണ്ടിയായിരുന്നു എനിക്ക് ടെസ്റ്റ് ഡ്രൈവ് കിട്ടിയത്.
ആ ഞാൻ ഇടയ്ക്കൊന്ന് ഇടയ്ക്ക് കയറുകയാണ്. ബ്രോ എന്നിടയ്ക്ക് എന്നോട് പറഞ്ഞില്ലായിരുന്നോ ടെസ്റ്റ് ഡ്രൈവ് വണ്ടി എടുത്തിട്ട് ഒരു 75,000 കിലോമീറ്റേഴ്സ് ഓടിയ
ആ, 75 അല്ല, 68.
68 ഓടിയ വണ്ടി ബ്രോ ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ട് വണ്ടിക്ക് റാറ്റ്ലിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കൂടുതലും ഈ മാരുതി എടുത്തത്.
ഒന്നും ഇല്ലായിരുന്നു, ഒന്നുമില്ല. ആ,
അപ്പം ബ്രോന് ഈ മാരുതി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ മൈൻഡിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ റിലയബിലിറ്റി, ഇതിൻ്റെ സേഫ്റ്റി, അല്ല ഈ പൊതുവേ ഈ സേഫ്റ്റി എന്ന് പറഞ്ഞ കാര്യത്തിൽ ഈ വണ്ടി ഒത്തിരി പരദൂഷണം കേൾക്കുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഈ വണ്ടിയുടെ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ മീൻസ് ആൾക്കാർ കുറച്ച് ധാരണയുണ്ട്, കല്ല് പോലിരിക്കുന്ന വണ്ടി ഭയങ്കര സേഫാണ്, അല്ലെങ്കിൽ ഇന്ന ബ്രാൻഡ് സേഫാണ്, ഇന്ന ബ്രാൻഡ് സേഫാണെന്നാണ്. അപ്പം ആക്ച്വലി എന്താണ് സേഫ്റ്റി, അല്ലെങ്കിൽ ആൾക്കാരുടെ ഒരു ചിന്താഗതി, അപ്പം ബ്രോൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയോ?
എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ അത് റിലേറ്റീവ് ഒരു ടേമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ സേഫ്റ്റി എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒരു 10 വർഷം മുന്നത്തെ സേഫ് കാർസ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കത്തില്ല ഇന്നത്തെ സേഫ് കാർസ് എന്നുള്ളൊരു കോൺസെപ്റ്റ്. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ടൈമിൽ മറ്റേ ഇച്ചിരി നല്ല ബോഡി ഷെല്ലുള്ള വണ്ടി ക്രാഷ് ടെസ്റ്റിൽ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പതുക്കെ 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 ABS mandatory ആയി, ഇത് മാൻഡേറ്ററി ആയി, ഇപ്പോൾ ADAS mandatory ആയി. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓസ്ട്രേലിയൻ NCAPിലൊക്കെ ADAS mandatory ആണെന്ന് തോന്നുന്നു.
ആ 6 എയർ ബാഗ്സ് പിന്നെ ആ
അന്നേരം ഏഡാസും ഏഡാസ് മാൻഡേറ്ററി ആയി ഏതൊക്കെയോ രാജ്യത്ത്. ഇപ്പം നമ്മുടെ രാജ്യത്ത് അതായില്ലേലും പിന്നെ 6 എയർ ബാഗ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ മാൻഡേറ്ററി ആയി. അന്നേരം ഇത് വരുമ്പം ഈ സ്കോർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോരോ പാരാമീറ്റേഴ്സിലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ
ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ വണ്ടി ലാറ്റിൻ എൻക്യാപ്പിൽ 3 ആണോ 4 ആണോ എന്നറിയത്തില്ല, അത്രയും സ്കോർ ചെയ്തിരുന്ന വണ്ടിയാണ്.
ഉം,
ഒരു 2016 2015 ആ ഒരു ടൈമിലാണെന്ന് തോന്നുന്നു.
ഉം, ഉം,
അന്നേരം മേ ബി ഒരു 2-3 ക്രാഷസ് കഴിഞ്ഞപ്പോഴത്തേന് ഇത് 0ഓ 1ഓ എന്തോ അങ്ങനെ എന്തോ ആണ് കിട്ടിയത്. അന്നേരം ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ അതൊരു റിലേറ്റീവ്ലി ഒരു എന്നാ പറയുന്നത് ഒരു കമ്പയറബിൾ ടേമാണ്.
ഉം, ഉം.
പിന്നെ ഇന്നത്തെ സേഫ്റ്റി ആയിരിക്കത്തില്ല, ഇപ്പം ഇന്നത്തെ സേഫ് കാർ ആയിരിക്കത്തില്ല നാളത്തെ സേഫ് കാർ. അതുപോലെ തന്നെ എൻ്റെ ഫോക്സ് വാഗൺ എൻ്റെ എടുത്ത സമയത്ത് 4 സ്റ്റാർ സേഫ്റ്റി ഉള്ള വണ്ടിയായിരുന്നു. ഒരുപക്ഷെ അത് ഇന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ആ ഒരു സേഫ്റ്റി റേറ്റിംഗ് കിട്ടണമെന്നൊന്നുമില്ല, കാരണം അത് 2 എയർ ബാഗേ ഉള്ളൂ.
ശരിയാ, പണ്ടല്ലോ അല്ലേ?
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരുതി ഇറങ്ങിയ സമയത്ത് അവർ പറയുന്നത് മറ്റേ പാട്ട വണ്ടിയാണ്, മറ്റേ ഇച്ചിരി തകിട് കെട്ടിയുള്ള വണ്ടി വേണം.
ആ
അതുപോലെ തന്നെ ആ ഒരു റിലേറ്റീവ് ടേമായിട്ട് ഇപ്പോൾ നമ്മൾ ഓരോ ഇത് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും അതിൻ്റെ ഡെഫിനേഷൻ അങ്ങ് മാറിക്കൊണ്ടിരിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് തെറ്റാകാം ശരിയാകാം.
ഉം, ഉം. അപ്പൊ സേഫ്റ്റി എന്ന് പറഞ്ഞ സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത് എല്ലാത്തിന്റെയും കൂടെ.
പിന്നെ വേറൊരു സംഭവമുണ്ട്, നമ്മൾ ഈ സേഫ് ക്രാഷ് ടെസ്റ്റ് എല്ലാം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെറ്റ് സ്പീഡിലാണ്.
ആ
സെറ്റ് സ്പീഡ്, സെറ്റ് ആംഗിള്, എല്ലാ വണ്ടിയും മറ്റേ കമ്പയർ ചെയ്യാൻ വേണ്ടി ഒരു ആംഗിളിൽ പോയി ഇടിക്കുക, അതാണ്.
ആ ശരിയാ, ഒരു ആംഗിളിൽ പോയാണല്ലോ നേരെ ഹിറ്റ് ചെയ്യുന്നത്. ആ
പിന്നെ ഈ ഒരു അതല്ലാത്ത രീതിയിൽ ഇപ്പം നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ എത്ര സേഫായിട്ടുള്ളൊരു വണ്ടിയാന്ന് പറഞ്ഞാലും നമ്മളൊരു 150 160-ലൊക്കെ പോയി ക്രാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാണേലും അതിന് നല്ലൊരു ഇമ്പാക്റ്റും വരും, കമ്പാരിറ്റീവ്ലി ഇഞ്ചുറി കൂടുതലും വരും. അതാണ് നമ്മൾ സേഫായിട്ടുള്ളൊരു സ്പീഡിൽ ഓടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്. പിന്നെ നമുക്ക് കൺട്രോളബിൾ ആയിട്ടുള്ളൊരു സ്പീഡിൽ ഓടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇതായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്.
ഉം, ഉം. ബ്രോ, ഇപ്പൊ ഈ മാരുതി എന്ന് പറഞ്ഞ വണ്ടിയുടെ ഇതിന്റെ പാർട്സ് ഒക്കെ എന്തുമാത്രം റിലയബിൾ ആണെന്ന് പറഞ്ഞുതരാമോ?
ഇതിപ്പം ഞാൻ എടുത്തിട്ട് 26,000 കിലോമീറ്റർ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 2022 ഡിസംബറിലെടുത്ത വണ്ടിയാണ്. അന്നേരം എടുത്തിട്ടിപ്പം എനിക്ക് പാർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ക്ലച്ചിൻ്റെ ആ ഒരു ഇഷ്യൂ മാത്രം, അതെനിക്ക് അറിയത്തില്ലായിരുന്നു.
റീപ്ലേസ് ചെയ്തത്?
അവർ ഫ്രീ ഓഫ് കോസ്റ്റ് റീപ്ലേസ് ചെയ്ത് തന്നു.
ആ, അല്ല, അവർക്കത് മനസ്സിലായോ പറഞ്ഞപ്പോഴത്തേക്ക്?
അന്നേരം അത് അവരെന്നോട് ഇങ്ങോട്ട് പറയുമായിരുന്നു ക്ലച്ചിന് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്.
ഓക്കെ, ഇഷ്യൂ ഉണ്ട്.
ഞാൻ പറഞ്ഞു എനിക്കത് അറിയത്തില്ല ചേട്ടാ, കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചപ്പോൾ തൊട്ട് വണ്ടി ഇങ്ങനെയാണ്. പിന്നെ വേറൊരാളുടെ വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ടില്ല, ആ ടെസ്റ്റ് ഡ്രൈവ് വണ്ടി അല്ലാതെ വേറൊരാളുടെ വണ്ടി ഞാനിങ്ങനെ കമ്പയർ ചെയ്യാനായിട്ട് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ടില്ല.
ആ ഹാ
അന്നേരം ഇത് എടുത്തപ്പോൾ തൊട്ട് ഈ ഒരു ഇഷ്യൂ ഞാൻ പറഞ്ഞു അത് ഇങ്ങനെയുള്ളതാണ്. എന്നാൽ ആ സർവീസിന് ചെന്നപ്പോൾ തന്നെ അവരത് ക്ലിയർ ചെയ്ത് തന്നു.
ആ
അന്നേരം അവർ ഇത് ക്ലച്ചിൻ്റെ മറ്റേ ആ ഒരു പ്ലേ ഉണ്ടല്ലോ, ആ പ്ലേ ആണെങ്കിൽ ഇച്ചിരിയും കൂടെ പ്രോഗ്രസീവായി അത് കഴിഞ്ഞപ്പോഴത്തേനും അത് പെട്ടെന്ന് ക്ലിയർ ചെയ്തു.
ഉം, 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 ഉം.
പിന്നെ എനിക്ക് സൈഡിലത്തെ ആ ക്ലാഡിങ് ചെറുതായിട്ടൊരു സ്ക്രാച്ച്, ഒരു മതിൽ വളവുള്ളൊരു മതിലിൻ്റെ അവിടെ വന്നപ്പോഴത്തേനും ഒരു ചെറിയൊരു ചെടി വളർന്ന് നിൽപ്പുണ്ട്. അത് കാരണം മറ്റേ മതിലിങ്ങോട്ട് കയറി നിന്നത് കണ്ടില്ല, ഓരോ നല്ലൊരു ഓരോ കിട്ടി.
ഓരോരോ ഉണ്ട്. അത്
അന്നേരം അത് റീപ്ലേസ് ചെയ്തു. പക്ഷേ എനിക്കതിൻ്റെ പാർട്സിൻ്റെ കോസ്റ്റ് കേട്ടപ്പോൾ തന്നെയാണ് ഞാൻ വിചാരിച്ചൊരു 10 2000 രൂപ 1500 രൂപ ആ ഒരു ഇത് 267 രൂപയോ മറ്റോ ആയിട്ടുള്ളായിരുന്നു ആ ഒരു ചെറിയൊരു ബാക്ക് വീലിൻ്റെ അവിടുത്തെ plastic labour including
Labour free including labour. ആ, എനിക്കൊന്ന് മാരുതിയുടെ ഒരുമാതിരിപ്പെട്ട വണ്ടികൾക്കെല്ലാം ആ ഒരു
പാർട്സ്. പിന്നെ ജിംനി ഉള്ളതിൻ്റെ ജിംനിയുടെ ഫ്രണ്ട് ബമ്പർ എന്തോ 1200-ഓ, ബാക്ക് ബമ്പർ ആകെ ഏകദേശം അത്ര ഇത് ആ പാർട്സിനൊക്കെ അത്രയേ ഉള്ളൂ കോസ്റ്റ്.
ഈ കാറിൻ്റെ മൈലേജും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയുമോ?
എനിക്കിപ്പോൾ ഇത് ആൽഫ മാനുവൽ ട്രാൻസ്മിഷൻ ആണ്, MT ആണ്. അന്നേരം എനിക്ക് യൂഷ്വലി ഉള്ള ഡ്രൈവ് എന്ന് പറഞ്ഞാൽ കോട്ടയം എറണാകുളം ഈ ഇതിൽ ഒരു യൂഷ്വലി ഒരു 60 to 70 അല്ലെങ്കിൽ ഒരു 50 to 70 ആ ഒരു സ്പീഡിൽ ക്രൂസ് ചെയ്ത് പോകുമ്പം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജ് വിത്ത് മറ്റേ ഇടയ്ക്ക് മറ്റേ ട്രക്കിൻ്റെ ട്രാഫിക് കാണും, ഇത് കാണും. ലോങ് പോകുമ്പം എനിക്കൊരു 19-20 കോൺസ്റ്റൻറ്റ് കിട്ടാറുണ്ട്. ഞാൻ ഹൈവേ അധികം പോയിട്ടില്ല ഈ വണ്ടി കൊണ്ട്. ഞാൻ ആകെ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം തൃശ്ശൂരോ അങ്ങനെ ഇത് മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ കോൺസ്റ്റൻ്റ്ലി ഈ റൂട്ടിൽ പോകുമ്പോൾ തന്നെ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജ് 19-20 ആണ് കിട്ടാറുണ്ട്
കിട്ടാറുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജ് ട്രാഫിക് ഉള്ള സ്ഥലത്തൂടെ കിട്ടാറ്.
സ്ഥലത്തൂടെ. പിന്നെ വേറൊരു സംഭവം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഷോർട്ട് ഓട്ടോ ആണെങ്കിൽ മൈലേജ് അതുപോലെ ഡ്രോപ്പ് ചെയ്യാറുണ്ട്
ബ്രോ, ഇതിൻ്റെ കംഫർട്ടിനെ കുറിച്ചും കൂടെ ഒന്ന് പറയുമോ? എന്ന് വെച്ചാൽ ഇതിൻ്റെ സീറ്റ്സ്, ഇത് സീറ്റ്സിൻ്റെ കംഫർട്ട് അല്ലെങ്കിൽ ആക്ച്വലി ഞാൻ ഈ വണ്ടിയായിട്ട് ബാംഗ്ലൂരിൽ പോയതാണ് കഴിഞ്ഞ ദിവസം. അപ്പം ഞാൻ ബ്രോനെ ഡിസ്കസ് ചെയ്തായിരുന്നു ഈ കാര്യം നേരത്തെ. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ മൈലേജ് ഞാൻ ഒരു 80-100-ലാണ് ക്രൂസ് ചെയ്ത്. അപ്പം എനിക്ക് കിട്ടിയ മൈലേജ് ഒരു 19.23, 19.6 സംതിങ് കിട്ടി ഓട്ടോമാറ്റിക്കൽ.
ഓട്ടോമാറ്റിക്.
പിന്നെ സിംഗിൾ ഗിയർ തന്നെയാണ് റൺ ചെയ്യുന്നത്. അപ്പം മൈലേജ് അത്രയും തന്നെ കിട്ടി. അപ്പം അത് മാനുവൽ ഗിയർ ആണെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ കിട്ടും, കൂടുതൽ കിട്ടും അല്ലേ?
അതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ കിട്ടും.
നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ റെഫറൻസിൽ ഈ വണ്ടിക്ക് മാനുവൽ ഗിയർ ബോക്സിന് മാക്സിമം തന്നെ കിട്ടുന്നുണ്ട്
എൻ്റെ ഫ്രണ്ട്സിൻ്റെ റെഫറൻസിൽ ഏകദേശം സെയിം ഇത് തന്നെയാണ് കിട്ടുന്നത്.
ആണല്ലേ?
മിക്കവരും ഈ ടൗൺ യൂസിന് എടുക്കുന്നതുകൊണ്ട് അവർക്ക് ഈ ടൗൺ മൈലേജ് മാത്രമേ ഉള്ളൂ കമ്പയർ ചെയ്യാനായിട്ട്.
ആ,
അന്നേരം ഈ ടൗൺ മൈലേജ് മാത്രം അവർ നോക്കുമ്പോഴാണെങ്കിലും അവർക്ക് 16-15, അതായത് ടൗണിൽ മാത്രം ഓടുന്ന വണ്ടി എറണാകുളം ടൗണിൽ.
ഭയങ്കര റബ്ബ് ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും മൈലേജ് കിട്ടുന്നത്?
ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഓടിച്ചിട്ടുണ്ട്. അതായത് പെട്ടെന്ന് വീട്ടിലെത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ തന്നെ അന്നേരം 16-15 അതാണ് കിട്ടുന്നുണ്ട്.
ആ, എന്നാലും അത് കിട്ടുന്നുണ്ട്. ആ,
പിന്നെ മൈലേജ് നമ്മൾ മറ്റേ ഐഡിലിങ്ങിൽ കുറേ നേരം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈലേജ് നല്ലോണം ഡ്രോപ്പ് ആവും. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് എന്താണെന്നറിയത്തില്ല, അത് അന്നേരം പെട്ടെന്ന് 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 മൈലേജ് ഡ്രോപ്പ് ആവും.
മാരുതിയുടെ സർവീസിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്തുകൊണ്ട് മാരുതിയുടെ സർവീസ് നന്നാവുന്നു as a customer point of view ബ്രോൻ എന്താ തോന്നുന്നത്? എന്ന് വെച്ചാൽ മാരുതിയുടെ
എനിക്ക് തോന്നുന്നത്
വണ്ടികൾ റിലയബിൾ ആയതുകൊണ്ടാണോ അതോ അവരുടെ സർവീസ് ടീം നല്ലതായതുകൊണ്ടാണോ?
അതിൻ്റെ രണ്ട് ഫാക്ടേഴ്സും ഉണ്ട്.
ആ
വണ്ടി ഒന്ന് ആവശ്യത്തിന് റിലയബിളാണ്. എനിക്ക് തലവേദനകളൊന്നും ഇപ്പം രണ്ട് വണ്ടിയുള്ളതിൽ തലവേദനകളെന്ന് പറയാനായിട്ട് തന്നിട്ടില്ല. പിന്നെ തലവേദന എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ അവർ പെട്ടെന്ന് പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ആ ഫോളോ അപ്പ് ആണെങ്കിലും ശരി ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഇവർ അവിടെ ചെല്ലുമ്പോഴാണെങ്കിലും ശരി നല്ല ഡീലിങ്സുമാണ്. പിന്നെ ഈ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തോ മറ്റേ ഈ പെർഫോമൻസ് എന്തോ ഇത് ഉണ്ടെന്ന് തോന്നുന്നു, ഇവാലുവേഷനോ എന്തോ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ ആ ആ അപ്പം ആ രീതിയിൽ കസ്റ്റമറെ ട്രീറ്റ് ചെയ്യണം.
ആ രീതിയിലാണ് കസ്റ്റമറുടെ അടുത്ത് നിൽക്കുന്നത്. അന്നേരം അതെനിക്ക് ഭയങ്കര ഒരു ബാക്കി ബ്രാൻഡ് യൂസ് ചെയ്തിട്ട് ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഒരു പ്ലസ് പോയിൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് സോർട്ട് ഔട്ട് ചെയ്ത് തരുന്നവർ.
ഈ രണ്ട് വണ്ടിയിലും കംഫർട്ട് വൈസ് ഒന്ന് പറയാമോ?
അപ്പം രണ്ട് വണ്ടിയിലും
എന്നോട് പറഞ്ഞില്ലായിരുന്നു.
എനിക്ക് ഫ്രണ്ട് സീറ്റ് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഇഷ്ടമാണ്.
കാരണം ഞാനിത് ഒരു സിംഗിൾ ഡേ കൂട്ടുകാരുമായിട്ട് നമ്മുടെ കുട്ടിക്കാനം, പരുന്തുംപാറ, അയ്യപ്പൻ കോവിൽ, അങ്ങനെ കുറേ ആ ഏരിയ മൊത്തം കുറച്ച് നല്ല കുഴിയുള്ള ആ സൈഡിലോട്ട് റോഡ് വൈഡനിങ് നടക്കുന്നതുകൊണ്ട് നല്ല കുഴിയുള്ള റോഡ് കൂടെയാണ്. അന്നേരം അതുവഴിയൊക്കെ പോയിട്ടും ഞാൻ ഫ്രണ്ടിലും ബാക്കിലും ഇരുന്ന് നോക്കി. അന്ന് ഇത്രയും ഡ്രൈവ് ചെയ്തുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ബാക്കിലോട്ടിരുന്നു, ഞാൻ കുറച്ച് നേരം ഡ്രൈവ് ചെയ്യാമെന്നുകൊണ്ട് പുള്ളി ഡ്രൈവ് ചെയ്തു. അന്നേരം ബാക്കിലിരുന്നപ്പോഴാണേലും ബാക്കിൽ എനിക്കൊരു ഇഷ്യൂ തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു കുഴി വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ചെയ്യുമല്ലോ, സസ്പെൻഷൻ ലോഡാവുമല്ലോ, അന്നേരം കുഴി ചാടുമ്പോൾ നല്ലൊരു തട്ട് കിട്ടും.
ആ, സസ്പെൻഷൻ ശരിക്കും സ്റ്റിഫാണ്.
ആവശ്യത്തിന് സ്റ്റിഫാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് അതിൻ്റെ പ്ലസ് പോയിൻറ്റ് വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ കോർണറിങ് നല്ലോണം എൻജോയ് ചെയ്യുന്ന എടുക്കുന്ന ആളാണ്.
എൻജോയ് ചെയ്യുന്നത്.
അന്നേരം അതിൽ ഭയങ്കര സ്റ്റേബിളാണ് വണ്ടി, ഭയങ്കര സ്റ്റേബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റേബിൾ. സോഫ്റ്റ് ആണോ സോഫ്റ്റാണ്, കംഫർട്ടബിൾ ആണോ കംഫർട്ടബിളാണ്
ഇതിൻ്റെ വീൽ അപ്സൈസ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ചില സമയത്ത്.
ആ
അത് കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റിയറിങ് ഭയങ്കര ലൈറ്റാണ് ചില സമയം. എനിക്ക് ഇച്ചിരിയും കൂടെ അതിനൊരു ഫീല് സ്റ്റിയറിങ് ഇച്ചിരിയും കൂടെ സ്റ്റിഫ് ആവും എന്നുള്ള ഇതിലാണ്.
സ്റ്റിയറിംഗ് കുറച്ചുകൂടെ, വീൽ കുറച്ചുകൂടെ അപ്സൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്റ്റിയറിംഗ് സ്റ്റിഫാണ്.
195 ബലീനോയുടെ സൈസിലേക്ക്
ഇതിൻ്റെ ശരിക്കും സസ്പെൻഷൻ സോഫ്റ്റ് ആക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല. ഇത് ഈ വണ്ടി ഇതിൽ പെർഫെക്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരിത്
കാര്യം ഇത് കുഞ്ഞ് പമ്പ് വന്നാലും ചാട്ടം അടി കിട്ടുന്ന
ഉണ്ട്. അത് നമ്മൾ നോക്കിയെടുത്താൽ മതി,
കുറച്ചുകൂടെ കഴിയുമ്പോൾ അതങ്ങ് നമുക്കങ്ങ് യൂസ്ഡ് ആവും.
യൂസ്ഡ് ആവും. പിന്നെ അതില്ലെങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് നല്ലോണം ഒന്ന് പുഷ് ചെയ്ത് ഓടിക്കുമ്പം പിന്നെ ഈ ഒരു സെറ്റപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു രീതി വരും.
ആ, ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ മഴയൊക്കെ വരുമ്പോൾ വിസിബിലിറ്റി എന്ന് പറഞ്ഞാലോ?
ആവശ്യത്തിന് നല്ല വിസിബിലിറ്റി ഉണ്ട്. കാരണം ഞാനിത് ഈ വൈറ്റ് ഹെഡ്ലൈറ്റ് പണ്ട് CLA എൻ്റെ CLAയിലൊക്കെ യൂസ് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് സ്കാറ്റർ ചെയ്ത് പോകുമായിരുന്നു. ഇത് മഴയത്തൊന്നും വലിയ ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ന്യായമായിട്ട് നല്ല ത്രോയും ഉണ്ട്
കാര്യം ഈ വണ്ടിയുടെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റ്.
ഹെഡ്ലൈറ്റാണ്. ഞാൻ ഈ അവർ പറഞ്ഞു മറ്റേ ഇതിന് തൊട്ട് താഴെയുള്ള സെക്കൻഡ് മോഡൽ എടുത്താൽ മതിയെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഈ ആൽഫ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹെഡ്ലൈറ്റാണ്. ഹെഡ്ലൈറ്റും പിന്നെ ആ ഒരു നമ്മുടെ AC-യുടെ താഴെയുള്ള ടോഗിൾ സ്വിച്ചസ് ഇല്ലേ, അത് ഏകദേശം നമ്മുടെ മസ്റ്റാങ്, നമ്മുടെ മിനി കൂപ്പർ ആ ഒരു രീതിക്കുള്ള വണ്ടികളിനകത്ത് മറ്റേ അതുപോലത്തെ ഇങ്ങനെ ടോഗിൾ സ്വിച്ചസ്. ഞാൻ അന്നേരം ഈ വണ്ടി ഇഗ്നിസ് ഇറങ്ങിയപ്പോഴേ ഞാൻ ആ ടോഗിൾ സ്വിച്ചിലാണ് ആദ്യമേ കണ്ണുപോയത്. അന്നേരം അത് നോക്കിയോ ഇത് കൊള്ളാലോ, ഇവന്മാർ ഈ ഒരു ഇതിലും ഇത് കൊണ്ടുവന്നിട്ടുള്ളെന്നുള്ളൊരു ഇതായിരുന്നു. അന്നേരം ആ ഒരു സംഭവം പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ, പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് അതൊക്കെ ഉള്ളതുകൊണ്ടാണ് പിന്നെ ഈ ഇതിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്.
ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാലോ എങ്ങനെയുണ്ട്?
എനിക്ക് ഇൻഫോർടൈൻമെൻറ്റ് ക്വാളിറ്റി യൂസബിലിറ്റി ആ സംഭവമൊന്നും എനിക്ക് വലിയ ഇഷ്യൂ ആയിട്ട് തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള ഇൻഫർമേഷൻസ് എല്ലാം അതിൽ കിട്ടും. ഇപ്പം എന്തെങ്കിലും ഒരു ഫ്യൂവൽ ലെവൽ ലോ ആണെങ്കിൽ അതിൽ കാണിക്കും. ഇപ്പം കീ എനിക്ക് ഈ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു സാധനം കൂടെ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുക. എനിക്ക് ഒരു മെയിൻ്റനൻസ് സംഭവം കൂടെ വന്നായിരുന്നു, കീ ഫോബിൻ്റെ ബാറ്ററി. അത് കഴിഞ്ഞ സർവീസിന് പോയപ്പോൾ അവർ തന്നെ അത് ചേഞ്ച് ചെയ്ത് തന്നു.
എത്ര
20 രൂപയോ അതിൻ്റെ താഴെ എങ്ങാണ്ട, 20 രൂപ 30 രൂപ അങ്ങനെ എന്തോ ഒരു ഇതിലായിരുന്നു. ആ കീ ഫോബ് ബാറ്ററി ലോ ആയിരുന്നപ്പോഴും ഇതിലും സെൻട്രലിലും അത് കാണിക്കുമായിരുന്നു, ഈ സംഭവം കീ ഫോബ് ബാറ്ററി ലോ ആണ്, റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരം ഇതിനകത്ത് ആവശ്യത്തിനുള്ള സംഭവം വയേർഡാണ്, ആവശ്യത്തിനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഒരു എന്താ പറയുന്നത്, ഒരു ഓഡിയോ ഫയൽ രീതിക്ക് നോക്കുവാണെങ്കിൽ നമ്മുടെ ബേസ് വരുമ്പോഴത്തേന് നല്ലോണം ജാറിങ് ഉണ്ട്. അത് പക്ഷേ ഡാമ്പ് ചെയ്ത് കഴിയുമ്പോൾ മാറുമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഞാനത് ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ
ഈ വണ്ടി പക്ക സ്റ്റോക്കാണ്, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ആ കൂടി ഈ നമ്മുടെ ഈ ക്രോമായിട്ടുള്ള, എനിക്ക് ക്രോമിനോടൊരു ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. അന്നേരം ക്രോം മൊത്തം ഡീക്രോം ചെയ്തു എന്നുള്ളതല്ലാതെ വേറൊന്നും ഈ വണ്ടി ചെയ്തിട്ടില്ല.
ക്രോം മൊത്തം ഡീക്രോം ചെയ്തു.
പക്കാ സ്റ്റോക്കാണ്.
ഓക്കെ,
പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും സ്റ്റോക്കായിട്ട് ഇതിന് മുന്നേ ഞാൻ എൻ്റെ ഒരു വണ്ടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, ഒരു വെൻറ്റോ ഡീസൽ. അത് 33,000 കിലോമീറ്റേഴ്സ് എന്തോ സ്റ്റോക്കായിട്ട്. അതിന് മുന്നേ ഉള്ള വണ്ടികളെല്ലാം എടുക്കുക, പണിയുക.
പണി.
ഇത്രയും എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓൾമോസ്റ്റ് പെർഫെക്റ്റായിട്ട് ഓടിക്കോളൂ എന്നുള്ളൊരു തോന്നൽ വന്നൊരു വണ്ടി ഇതാണ്.
ഓക്കെ, ഇപ്പം ബ്രോ, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം അത്യാവശ്യം ഇപ്പം നല്ല കാഴ്ച ബ്രോ യൂസ് ചെയ്തിട്ടുണ്ട് ആദ്യത്തെ കുറച്ച് സമയം എന്ന് വെച്ചാൽ ആദ്യത്തെ കുറച്ച് സമയത്തൊക്കെ ഇപ്പം ബ്രോൻ്റെ അത്യാവശ്യം പവറുള്ള വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ പവർ കുറവാണ്, അങ്ങനെയൊക്കെ ഒരു ഫീലിംഗ് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പവറുള്ള വണ്ടി ഓടിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ശരിക്കും മാരുതി എന്ന് ഒരു വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു ഫീല് കിട്ടുമോ ശരിക്കും പറഞ്ഞാൽ?
ആക്ച്വലി ആ ഒരു ഫീൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മറ്റേ ബാക്കി എല്ലാവരെ പോലെ തന്നെ മറ്റേ ഓഹ് മാരുതി ആ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഫീലുണ്ടായിരുന്നു.
ആ ആ പുച്ച ഫീല്.
ആ എന്താണ് ആ പുച്ച ഫീല്.
ആ
അന്നേരം ഞാനൊരു ദിവസം എൻ്റെ ഹോണ്ട ബ്രയോ ചെറിയ ഇഷ്യൂ എന്തോ ബാറ്ററിയുടെ ഇഷ്യൂ വന്നിട്ട് എൻ്റെ എറണാകുളത്ത് ചെന്നപ്പോഴത്തേനും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഓൾട്ടോ കേറ്റൻ, അന്നേരം അവൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, വണ്ടി വിട്ടിട്ട് എന്നിട്ട് നമുക്ക് ഓൾട്ടോ എടുത്തോളൂ, നീ ഓൾട്ടോ എടുത്തോളാൻ പറഞ്ഞു.
ആ
അന്നേരം ആ ഓൾട്ടോ കേട്ടൻ എടുത്ത് ഓടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ന്യൂ ഇയറിൻ്റെ ദിവസമായിരുന്നു. ഒന്ന് നല്ല ട്രാഫിക്കുണ്ട്, രണ്ട് ഞാൻ ആ വണ്ടിയിൽ നിന്ന് അത്ര എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. എനിക്ക് സ്റ്റിയറിംഗ് ആണെങ്കിലും ശരി നല്ല ഭയങ്കര രസമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ കേട്ടൻ എഞ്ചിൻ്റെ ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടോർക്കി. ഞാൻ ആ ഹോണ്ടയുടെ ഭയങ്കര ഫീൽ, അതായത് നമുക്ക് ആ ലോ എൻഡിൽ തന്നെ ആ ടോർക്ക് കിട്ടുമ്പം എൻ്റെ ഹോണ്ടയുടെ മറ്റേ വണ്ടി ഹോണ്ടയുടെ 1.2 അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിലൊന്നും ഒന്നുമില്ല, ഡെഡാ.
ഭയങ്കര ഫീലല്ലേ? ആ ആ ആ ആ
പിന്നെ പതുക്കെ ഒരു ഏകദേശം ഒരു 5000 RPM ഏകദേശം അത്ര എത്തുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ എൻഡിൽ ഫുള്ള് ഇത് കിട്ടിക്കഴിഞ്ഞ് മറ്റേ ആ ടൗണിൽ ഫുള്ള് നമ്മൾ ഗ്യാപ്പ് ഇതിങ്ങനെ നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് എനിക്കത് ഭയങ്കരമായിട്ട് ആ ഒരു ഫീൽ ഇഷ്ടപ്പെട്ടു. പിന്നെ അത് മാത്രമല്ല അന്ന് ന്യായമായിട്ട് പുഷ് ചെയ്ത് ഓടിച്ചിട്ട് ആ വണ്ടിയിൽ കാണിച്ച ഫിഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 19. അന്നേരം ഞാൻ വിചാരിച്ചു കൊള്ളാം ഇത്. പിന്നെ ഇങ്ങനൊരു വണ്ടി എടുക്കണം, ഒരു കുട്ടി വണ്ടി ഒരു ടൗൺ യൂസിന് എടുക്കണമെന്ന് ഇത് ചെയ്തപ്പോഴത്തേനും വേറെ ഓപ്ഷൻസ് ഒന്നും നോക്കിയില്ല. പിന്നെ നോക്കിയത് ആൾട്രോസ്. അത് ജയരാജ് അവിടെ ടാറ്റയിലുണ്ടായിരുന്നതുകൊണ്ട് ആൾട്രോസ് നോക്കിയായിരുന്നു. അന്നേരം അത് കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി നോക്കിയത്. ഈ വണ്ടി നോക്കി, ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ ഈ സെയിം ആ ഒരു വണ്ടിയിൽ കിട്ടിയൊരു ഫീല്, അതായത് ഒരു ലോ ആൻഡ് ടോർക്ക്, എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല ഇവർ ഈ ഒരു നാച്ചുറൽ ആസ്പിരേറ്റഡ് എഞ്ചിനിൽ ഇത്രയും ലോ ആൻഡ് ടോർക്ക് ഒപ്പിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ലോ ആൻഡ് ടോർക്ക് ഒരു രക്ഷയില്ല.
വേറെ എൻജിൻ റിഫൈൻമെൻറ്റ് ടോപ്പ് നോച്ചാ അല്ലേ?
എൻജിൻ റിഫൈൻമെൻറ്റ് ഒരു രക്ഷയില്ല. ആ ഒരു ഇത് 4 cylinder, 1.2 4 cylinder. അതിൻ്റെ എഞ്ചിൻ ഏതായിരുന്നു? ആൽഫയോ? അല്ല, കെ സീരീസ്, അത് തന്നെ K12, K12.
ഇതിൻ്റെ മറ്റേ K series engine, K12 engine.
അന്നേരം K12 എഞ്ചിനാണ് ഇതിൽ വരുന്നത്. അന്നേരം ആ സംഭവത്തിൻ്റെ റിഫൈൻമെൻറ്റ് ഒരു രക്ഷയില്ല.
അപ്പോൾ മാരുതിനെ നമ്മളിപ്പം വലിയ കാഴ്സ് യൂസ് ചെയ്യുന്ന പറഞ്ഞിട്ട് മാരുതി മോശമാണെന്നും അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല ബ്രോ.
ഇല്ല.
ഇതിൻ്റെ നെഗറ്റീവ്സ് സർവീസ് സെൻറ്ററിൽ നിന്നാണേലും ഈ വണ്ടിയിൽ നിന്നാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് നെഗറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജിംനിയിൽ മറ്റേ ആ സൈഡിൽ നിന്ന് മറ്റേ ആ ടിൻറ്റഡ് ഗ്ലാസ് ഉണ്ടായിരുന്നു. അത് ഇതിനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്ലാസ് ഏരിയ ഇത്രയും ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് ചൂട് കയറുന്നുണ്ട്. പിന്നെ പെയിൻറ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. കാരണം നമ്മൾ സാധാ വീട്ടിലിട്ട് കഴുകുവാണെങ്കിലും ശരി, നമുക്ക് മറ്റേ സ്വേൾ മാർക്സ് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടോ നമ്മുടെ വൈപ്പറിൻ്റെ ആ ഒരു നമ്മുടെ വെള്ളം പോകുന്ന ആ ഇതിനകത്തുനിന്ന് ഇവിടുന്ന് വാട്ടർ മാർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന്, അതായത് എനിക്കൊന്ന് ക്ലിയറിന് അത്രയും തിക്നെസ് ഇല്ലാത്തതുകൊണ്ടോ ക്ലിയർ കോട്ട് അത്രയും ഇതല്ലാത്തതുകൊണ്ടോ ആണ് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്.
ആ ആ ആ വാട്ടർമാർക്ക്
അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത്.
അല്ലാതെ ബ്രോന്
പിന്നെ ഞാൻ പറയാം, സ്റ്റിയറിംഗ് റിട്ടേൺ ഇടയ്ക്ക് ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
അതായത് ഞാൻ ആദ്യമേ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ തിരിച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും ഈ സ്റ്റിയറിംഗ് റിട്ടേൺ വരുമെന്ന്, വണ്ടി അങ്ങനെ അങ്ങ് പോകും. അന്നേരം അത് ഇതുപോലെ തന്നെ ഇപ്പം യൂസ്ഡായി, അന്നേരം ഇപ്പം കുഴപ്പമില്ല. ഇത് എല്ലാവരും ആദ്യം ഈ വണ്ടീനെ ഒന്ന് പുച്ഛിക്കും. ഒന്ന് ഈ വണ്ടിയുടെ ലുക്ക് കാര്യങ്ങളെല്ലാം, പിന്നെ അത് മാത്രമല്ല ഈ വണ്ടിയിൽ നിന്ന് നമ്മൾ അത്ര എക്സ്പെക്റ്റ് ചെയ്യത്തില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളി ഈ ഇടയ്ക്ക് ജിംനി എടുത്തു. അന്നേരം പുള്ളിയോട് ഞാനിങ്ങനെ ഇഗ്നിസിനെ കുറിച്ച് ഞാനിങ്ങനെ ഓരോ സ്റ്റോറി ഇടുമ്പോഴത്തേനും മറ്റേ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയൊക്കെ ഇടുമ്പോഴത്തേനും പുള്ളി ഇങ്ങനെ എന്നോട് പറയുമായിരുന്നു, എന്താ പുള്ളി ഇങ്ങനെ ഈ ഇഗ്നിസിനെ പൊക്കി പറയും. പുള്ളി ഒരു ദിവസം പുള്ളിയുടെ ബ്രാഞ്ചിലുള്ള വേറൊരു ആളുടെ ഇഗ്നിസ് ഒരു ദിവസം പുള്ളിക്ക് യൂസ് ചെയ്യേണ്ടി വന്നു. പുള്ളി അത് യൂസ് ചെയ്തിട്ട് പുള്ളി അന്നേരം തന്നെ, അത് AMT ആയിരുന്നു, പുള്ളി അന്നേരം തന്നെ എന്നെ വിളിച്ചിട്ട്, ബ്രോ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വണ്ടീനെക്കുറിച്ച് പൊക്കി ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറി ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അൾട്രാ റിഫൈൻഡ്, ഒരു രക്ഷയില്ല, മറ്റേ ടൗണിൽ യൂസ് ചെയ്യാനായിട്ട് പെർഫെക്റ്റ് വണ്ടി. അത് സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഒരു കാര്യം പറയുമ്പോഴത്തേനും അതിനൊരു ഇത് കിട്ടുക എന്ന് പറയുമ്പോഴത്തേനും ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. പുള്ളി അത് പറഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമായി.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഈ വണ്ടീനെ കുറിച്ചൊന്നും അറിയത്തില്ലാത്തൊരു ബേസ് കസ്റ്റമർ അല്ല ഇപ്പം മാരുതി എടുക്കുന്നത്. വണ്ടീനെ കുറിച്ച് ഒരറിയത്തില്ല. ഇപ്പം എല്ലാ ആൾക്കാരുടെയും
ആ രണ്ട് രീതിയിലുള്ള ആൾക്കാർ
ഇപ്പം ആൾക്കാർക്കൊരു കോമൺ ജനറലൈസ് ചെയ്തിപ്പം എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് വളരെ സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കാർ എന്നുള്ള രീതിയിൽ ആദ്യം പ്രിഫർ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് മാരുതി, ബാക്കിയുള്ളതൊക്കെ വലിയ സംഭവമുള്ള. അപ്പോൾ കാർ യൂസ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരൊക്കെയാണ് ആദ്യം മാരുതി എടുക്കുന്നത്. അങ്ങനത്തെ ഒരു പോയിന്റ്, അങ്ങനത്തെ ഒരു സംഗതി ഇല്ലല്ലോ ബ്രോ?
ഇല്ല, അങ്ങനെ ഒരു സംഗതിയില്ല. അത് ആരാണെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും ഞാൻ മറ്റേ എൽ ബോർഡ് കാണുന്നുണ്ട്. ഈ സംഭവം ഇപ്പം മാരുതി ആണെങ്കിലും ശരി, ബാക്കിയുള്ള ബ്രാൻഡാണെങ്കിലും ശരി, മിക്കവരും മറ്റേ ഈ ഡ്രൈവിംഗ് അറിയാത്തവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് മൊത്തം. ഈ ഡ്രൈവിംഗ് അറിയാവുന്നവരും മറ്റേ നല്ല വണ്ടി എടുത്തെന്ന് പറഞ്ഞാൽ ചീത്ത വണ്ടി എടുത്തെന്ന് പറഞ്ഞാൽ അവരാ പ്രോപ്പറായിട്ടേ ഡ്രൈവ് ചെയ്യത്തുള്ളൂ. കാരണം ഈ ചിലരുണ്ട്, നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ചെല്ലുമ്പോഴത്തേനും മറ്റേ കാല് കൊടുക്കും, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ
അന്നേരം ആ ഒരു സമയത്തൊക്കെ ഈ വണ്ടി എനിക്ക് മറ്റേ ചവിട്ടി കയറ്റി പോകാനുള്ള സെറ്റപ്പ് തരാറുണ്ട്.
ആ അല്ലെങ്കിൽ
അതുകൊണ്ട് ഹാപ്പിയാണ്. പിന്നെ വേറൊരു സംഭവം, ചില ആൾക്കാർക്ക് ഇതിൻ്റെ ഷേപ്പ് ഇഷ്ടപ്പെടത്തില്ല.
ആ ഇത് ഞാൻ കേട്ടു, ഇത് UK-യിലൊക്കെ ഭയങ്കര പ്രൈസ് ചെയ്യുന്നു ഈ വണ്ടി.
UK ഭയങ്കര പ്രൈസി മാത്രമല്ല, UK അഡ്മിറ്റ് ചെയ്യത്തില്ല.
ആ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇതിനെ അഡ്മിറ്റ് ചെയ്യത്തില്ല, പക്ഷെ ബലീനെ ഭയങ്കര അഡ്മിറ്റ് ചെയ്യും.
അഡ്മിറ്റ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ വലിയ വണ്ടി എന്നുള്ള, നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വണ്ടി, ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ വലിയ വണ്ടി ആയിരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
ആ അതിൻ്റെ ഒരു ക്യാരക്ടർ, അതിൻ്റെ ലുക്ക്, ആ ഫീലൊന്നും വേണ്ട.
ലുക്ക് വേണ്ട, അതൊന്നും ആവശ്യമില്ല. പിന്നെ ഇച്ചിരി വീർപ്പിച്ച് കിട്ടിയാൽ മതി.
ഇച്ചിരി മുഴുത്ത ഇച്ചിരി ഇപ്പൊ വീർപ്പിച്ച് കിട്ടിയാൽ മതി അവർക്ക്.
ഇതിപ്പോൾ നമ്മളകത്ത് സ്പേസ് ഇല്ലെങ്കിലും ചില SUVകളൊക്കെ കാണാൻ മേലെ മറ്റേ അകത്ത് സ്പേസ് ഇല്ലെങ്കിലും വെളിയിൽ ഭയങ്കര ഭീമാകാരനായിരിക്കും. അവർക്ക് ആ റോഡ് പ്രസൻസ് എന്നുള്ളൊരു സംഭവം മതി. പിന്നെ വെളിയിലുള്ള വണ്ടിക്ക് ഓൾ ഗ്രിപ്പ് പ്രോ അല്ല, ഓൾ ഗ്രിപ്പ്, സാധാ ഓൾ ഗ്രിപ്പ്, അതായത് നമ്മുടെ ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റമാണ് വരുന്നത്.
ഈ വണ്ടി എല്ലായിടത്തും ഉണ്ടല്ലേ? ജപ്പാനിലും എല്ലായിടത്തും ഉണ്ട്
ജപ്പാനിലുണ്ട്. ജപ്പാനിൽ മറ്റേ 600 cc ആണെന്ന് തോന്നുന്നു ടർബോ.
ആണോ?
ബാക്കി എല്ലായിടത്തും മറ്റേ 1.2. മെക്സിക്കോയിലുണ്ട്, നമ്മുടെ ബ്രിട്ടൻ കാറ് കാണാം, കാറ് കാണാം.
ലോകത്ത് മിക്കയിടത്തും പോയി കഴിഞ്ഞാൽ ഈ കാറ് കാണാം.
പിന്നെ ബാക്കിയെല്ലാം
ഇതെല്ലാം ഇന്ത്യയിൽ നിന്ന് കയറ്റിവിടുന്നതാണോ?
മിക്കതും എനിക്ക് തോന്നുന്ന ഇതായിരിക്കും കയറ്റി വിടുന്നതായിരിക്കും മിക്കവാറും.
ഇന്ത്യയിൽ നിന്ന് പ്രൊഡക്ഷൻ ചെയ്തിട്ട് കയറ്റിവിടുന്നതായിരിക്കും.
നമ്മുടെ ഇവിടെ മറ്റേ ഓൾ ഗ്രിപ്പിൻ്റെ പ്രൊഡക്ഷൻ കാണത്തില്ലായിരിക്കും. പക്ഷേ മറ്റേ ആ ഫ്രണ്ട് വീൽ ഡ്രൈവ് സാധനങ്ങൾ മൊത്തം മിക്കവാറും made in India, made in Mexico ആ ഒരു സംഭവമായിരിക്കും മിക്കതും.
അതല്ലേ?
പിന്നെ മറ്റേ ഓൾ ഗ്രിപ്പ് വേരിയൻറ്റ് വരുമ്പോഴത്തേനും ഒരുമാതിരിപ്പെട്ട ചെറിയ ചെറിയ ഓഫ് റോഡ് സംഭവങ്ങളെല്ലാം മറ്റേ ആ ഇതിനകത്ത് നമ്മുടെ ടോപ്പ് ഗിയർ, പഴയ ടോപ്പ് ഗിയർ ആണെന്ന് തോന്നുന്നു, അവരൊരു വീഡിയോ കിടപ്പുണ്ട്. ഫിയറ്റ് പാണ്ട 4x4-ഉം ഇഗ്നിസിൻ്റെ ഓൾ വീൽ ഡ്രൈവും കൂടെ ഒരു മലയുടെ മേളിലോട്ട് കയറി പോകുന്നത്.
ആ
അതായത് അവർ മറ്റേ ഇടയ്ക്ക് മറ്റേ ബമ്പറൊക്കെ ഇടിച്ച് ഇത് ചെയ്യുന്നുണ്ട്. അന്നേരം അവർ തന്നെ പറയുന്നുണ്ട് ഇതിൻ്റെ ബമ്പറിനൊന്നും വലിയ വിലയില്ല, അത് കാരണം ഇത് ഇടിച്ച് കയറിയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഈ ബമ്പറൊക്കെ എടുത്ത് മറ്റേ ബാക്കിലൊക്കെ ഡിക്കിലൊക്കെ ഇട്ടിട്ടാണ് അവർ പോകുന്നത്.
ആ
അതുപോലൊരു വീഡിയോ കിടപ്പുണ്ട്.
സോ ഇത് ഭയങ്കര ഫണ്ണായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ ആ ഇട്ട് കുത്തിക്കയറ്റി കുത്തിക്കയറ്റി കൊണ്ടല്ലേ.
ഭയങ്കര ഫണ്ണായിട്ട് യൂസ് ചെയ്യുന്നത്. അത് അവിടെയൊക്കെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി കൊണ്ടുപോകും. ടൗണിൽ നല്ല വൃത്തിയാണ്. മറ്റേ ആ ഓൾ ഗ്രിപ്പൂടെ ഉള്ള വണ്ടിയാണെങ്കിൽ പിന്നെ നമുക്ക് ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അള്ളി അള്ളി പിടിച്ച് കയറാം.
സോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാർ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോ. ഞാനിപ്പോൾ മാരുതിയിലാണ് വർക്ക് ചെയ്യുന്നത്, കോട്ടയത്താണ്, സായി സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം bro, thank you so much, നിങ്ങളുടെ സമയത്തിന് thank you.
ഉറപ്പായും.
അപ്പം പുള്ളിക്കൊരു ജിംനി ഉണ്ട്. അപ്പം ഒരു കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് ജിംനി റിവ്യൂ തരാമെന്ന് അല്ലേ ബ്രോ?
ഉറപ്പായും.
ശരി, ഓക്കെ, ബൈ.
എൻ്റെ ബൈസെപ്സ് കിട്ടുമോ? ബൈസെപ്സ്.
ആ, കിട്ടിക്കോട്ടെ കിട്ടിക്കോട്ടെ. ഇനി എങ്ങാനും അതുവഴിയല്ലോ ഗേൾസ് വല്ലതും വന്നാലോ, ആ ചേട്ടൻ്റെ നമ്പർ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വരട്ടെ, മോട്ടിവേഷൻ.
ഓ പൊളി. യെസ്.